ഗുരുവിൻ്റെ ആത്മോപദേശ ശതകത്തിലെ 20-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അടിമുടിയറ്റം അതുണ്ട് ഇതുണ്ട് അതുണ്ടെന്ന് അടിയിടും ആദിമസത്തയുള്ളതെല്ലാം, മറ്റതെല്ലാം നമുക്ക് പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ജഡമാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പ്രകാശമുണ്ടെങ്കിലും സാധാരണ ജനങ്ങൾക്കത് കാണാൻ സാധിക്കില്ല, അത് നശിച്ചു പോകുന്നതുമാണ്. ആ പ്രകാശം മാത്രം ഇവിടെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ കടലിൽ നിന്ന് ഉയർന്നു വരുന്ന തിരമാല ഒരിക്കലും കടലല്ലാതെ മറ്റൊന്നുമല്ല. അതുപോലെ തന്നെയാണ് ബ്രഹ്മത്തിൽ നിന്ന് ഉയർന്നു വരുന്നതാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. ആ പ്രകാശം കൊടുക്കുന്നത് ബ്രഹ്മമാണ്, അതിനെ പിൻവലിക്കുന്നതും ബ്രഹ്മം തന്നെയാണ്. അപ്പോൾ ആ പഞ്ചഭൂതമായിട്ടുള്ള ആ ശക്തി, ആ പഞ്ചഭൂതങ്ങളും മാറിപ്പോകുമ്പോൾ അതിവിടെ ആ പ്രകാശം നിലനിൽക്കുക തന്നെ ഇവിടെ നിൽക്കും, അന്തരീക്ഷത്തിൽ നിലനിൽക്കും. അപ്പോൾ അതൊന്നുകൂടി വ്യക്തമാക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: ഉലകിന് വേറൊരു സത്തയില്ല, അതുണ്ടെന്ന് ഉലകരുരപ്പതു സർവം ഊഹഹീനം. ജളന് വിലേശയമെന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. ഉലകിന് വേറൊരു സത്തയില്ല. ഇവിടെ കഴിഞ്ഞ ക്ലാസ് നമ്മൾ പറഞ്ഞു ആദിമസത്ത മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ ആദിമസത്തയിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളതാണ് പ്രപഞ്ചം. അപ്പൊ ഉലകിന് വേറൊരു സത്തയില്ല, അതുണ്ടെന്ന് ഉലകരുരപ്പത് സർവം ഊഹഹീനം. ഉലകരായിട്ടുള്ള ആളുകൾ, ഈ ലോകത്തിലുള്ള ജനങ്ങൾ പറയുന്നു പ്രപഞ്ചത്തിന് ഒരു സത്തയുണ്ട്, അതുണ്ട് എന്ന് എല്ലാവരും പറയുന്നു. അത് മുഴുവനും ഊഹഹീനമാണ്. ഊഹം നമുക്ക് അവിടെ തീ, പിന്നെ പുക കണ്ടാൽ നമുക്ക് തീയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം, അനുമാനിക്കാം നമുക്കങ്ങനെ. പക്ഷെ ഇതൊരു ഊഹവുമില്ലാതെ, ശാസ്ത്രീയമായ ഒരു വ്യക്തതയുമില്ലാതെ വെറുതെയാണ് ഈ ആളുകൾ മുഴുവനും ഇതിന് സത്തയുണ്ട് സത്തയുണ്ട് എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിലെ സത്ത മാത്രമാണ്, അടിസ്ഥാനം മാത്രമാണ്, നിലനിൽപ്പ് മാത്രമാണ് ഇതിനുള്ള, ഈ പ്രപഞ്ചത്തിനുള്ളത്. അത് സന്യാസി ശ്രേഷ്ഠന്മാർ അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങുമ്പോൾ ഉള്ള ഒരവസ്ഥ അത് മാത്രമായിട്ട് നിൽക്കുക. ഒരു പെൺകുട്ടി ഉള്ളിൽ നിന്ന് ആ നിശ്ചലമായ തത്വത്തിൻ്റെ നിന്ന് അഹം എന്ന് പറയുന്ന വിളക്ക് കൊണ്ടുവന്നു. അതുകൊണ്ടുവന്ന് അഹങ്കാരത്തിലേക്കും ബുദ്ധിയിലേക്കും മനസ്സിലേക്കും ഇന്ദ്രിയങ്ങൾക്കും പ്രകൃതി ദൃശ്യങ്ങളിലേക്കും കൊടുക്കുന്നു.
ആ പെൺകുട്ടി പിറകോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് പോകുന്നത് പോലെ. അപ്പോൾ ആ പ്രകാശം ഓരോന്നിനെയും ഇല്ലാതാക്കി ഇല്ലാതാക്കി കൊണ്ടുവരുന്നതിന് ഈ സന്യാസി ശ്രേഷ്ഠന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം എന്ന് പറയുന്നത്. അങ്ങനെ പോകാൻ സാധിക്കും. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇത് പറയുന്നതിന് മുമ്പ് നമുക്കൊന്ന് അന്വേഷിച്ചു പോകാം. വേറൊന്നുമല്ല, വേറൊരിടത്തുമല്ല പോകാനുള്ളത്, നമ്മുടെ മൗന വീട്ടിൽ യഥാർത്ഥ നാമിൽ ചെന്നെത്തുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ ശ്ലോകങ്ങളെല്ലാം. ഗുരു അതിനൊരു ഉദാഹരണം പറയുകയാണ്. ജളന് വിലേശയം എന്ന് തോന്നിയാലും, വിലേശയം എന്ന് വെച്ചാൽ പാമ്പ് എന്ന് തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ എന്നാണ്. നലമിയലും, നലം എന്ന് വെച്ചാൽ പലരും മനോഹരം എന്നുള്ള അർത്ഥത്തിൽ ആണ് പറയുന്നതെങ്കിലും പുതുമയുള്ള മലർമാല, നല്ല പുതുമ. ഇയലും എന്ന് വെച്ചാൽ വളരെ കൂടുതൽ വർദ്ധിച്ച രീതിയിൽ. അപ്പോൾ നലമിയലും എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല പുതുമയുള്ള, മനോഹരമായ പുതുമയുള്ള, എപ്പോഴും പുതുമ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മലർമാലയുണ്ടെങ്കിൽ അത് നാഗമാമോ? ഒരു കണ്ണില്ലാത്ത ഒരാളിൻ്റെ സമീപത്ത്, ജളൻ എന്ന് പറയുന്നതാണ് കാഴ്ച ശക്തിയില്ലാത്തവൻ. ശരിയായ കാഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഓരോ വസ്തുവിലുമുള്ള പ്രകാശത്തെ കണ്ടെത്താൻ സാധിക്കൂ. ഇത് ജളനാണ്, ശരിയായ കാഴ്ചയില്ലാത്തവൻ, അല്ലെങ്കിൽ ചിന്താ ശൂന്യനായിട്ടുള്ളവൻ, ചിന്ത അധികമില്ലാത്ത ഒരാൾ, അതാണ് ജലൻ എന്ന് പറയുന്നത്. വിലേശയം എന്ന് തോന്നിയാലും ഒരു മലർമാല അയാളുടെ ദേഹത്തേക്ക് ഇട്ട് കൊടുക്കുക, അയാൾ എന്ന് സ്പർശിക്കുക, അയാൾക്ക് പെട്ടെന്ന് തോന്നുന്നു അത് പാമ്പാണ് എന്ന് വിചാരിച്ചാൽ അത് നാഗമാമോ, നാഗം ആകുമോ എന്നുള്ളതിനാണ് നാഗം ആമോ, നാഗം അധികം ആമോ ആകുമോ, നാഗമാമോ എന്ന് ഗുരു ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് വ്യക്തമാക്കുമ്പോൾ നമുക്ക് അവിടെ ഗുരു ഉപയോഗിച്ചിരിക്കുന്ന നലമിയലും മലർമാല എന്നുള്ളതിൽ എന്തോ ഗൂഢമായ ചില അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന, ധ്വനിപ്പിക്കുന്നതായി നമുക്ക് തോന്നാം. എന്തുകൊണ്ടാണ് ഒരു ആത്മീയ അന്വേഷണം നടത്തുന്ന ഒരാൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം നമ്മുടെ ജീവിതമാണ്. ഈ ലോകത്തെ നയാഗ്രയോ താജ്മഹലോ ഒക്കെ കാണുന്നതല്ല അത്ഭുതം. നമ്മുടെ ഉള്ളിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളാണ്, നമുക്കുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ഏറ്റവും വലിയ അത്ഭുതം. നാം തന്നെയാണ് ഏറ്റവും വലിയ ധനവും, നാം തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതവും. നാം ഒരിക്കലും അത് കണ്ടെത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന നലമിയലും മലർമാല എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ആത്മീയമായ ഒരു കാര്യത്തെപ്പറ്റി, അനശ്വരതയെപ്പറ്റി പറയുമ്പോൾ അതെപ്പോഴും നശിക്കുന്നില്ല, പുതുമയുള്ളതായിരിക്കും, നലം ഇയലുന്നതാണ്.
മലർമാല പോലെയാണത്. എപ്പോഴും പുതുമ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് അത്. പിന്നെ അതിൻ്റെ സമീപത്ത് ചെന്നാൽ നമുക്ക് സുഖം കിട്ടുന്നു. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് ഓരോ പ്രവൃത്തി ചെയ്യുന്നതും അവർ സുഖം കിട്ടുന്നതിന് വേണ്ടി. വീട് വെച്ച് കഴിഞ്ഞു, അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം കഴിഞ്ഞു, വീട് വെച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ വേറെ പല പ്രശ്നങ്ങളിലേക്കും പോകുന്നു. ആ സുഖം അപ്പോൾ തന്നെ പോകുന്നുണ്ട്. കണക്ക് കൂട്ടലുകളിലും ഒക്കെ സുഖം പോകും. പക്ഷെ ഈ സുഖം എന്ന് പറയുന്നത്, ആത്മസുഖം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കുന്നതാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖമോ നിരാശയോ ഒന്നും ഉണ്ടാകില്ല. നിങ്ങളെ എപ്പോഴും സമനിലയിൽ നിർത്തുന്നതാണ് ഈ സുഖം. ഇത് കണ്ടെത്തിയാൽ നിങ്ങളൊരിക്കലും അതിനെ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഈ പഞ്ചഭൂതങ്ങളുടെ തന്മാത്രയാണ് ഈ അന്തഃകരണം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ അന്തഃകരണമാണ് ഈ ജീവനെയും പിടിച്ചുകൊണ്ട് ഓടുകയാണ്. ജീവൻ്റെ തുടുപ്പാദ്യം ഒന്നുണ്ടാകുന്നു, അഹമെന്ന് പറയുന്ന അതുണ്ടാകുന്നു. അതിനെയും പിടിച്ചുകൊണ്ട് ഈ അഹങ്കാരത്തിലേക്ക് നമ്മൾ അഹങ്കാരിയായി നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോ അത് നിർത്തിയിട്ട് ഒന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആനന്ദസുഖം, ആനന്ദം നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഒരു കുടന്ന പൂ കൊണ്ട് നിങ്ങളുടെ സമീപത്തേക്ക് തരികയാണെങ്കിൽ നിങ്ങളുടെ മുഖം വളരെ സന്തോഷം ഉണ്ടാക്കും. ആ ഒരു കുറച്ച് നേരത്തേക്ക് ആ പൂക്കളിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാകും. ഇതുപോലെ എത്രയോ മടങ്ങ് ഒരിക്കലും പറഞ്ഞറിയിക്കാനാകാത്ത വിധത്തിലുള്ള സുഖം പ്രദാനം ചെയ്യുന്നതാണ് ആത്മസുഖം എന്ന് പറയുന്നത്. പിന്നെ ഈ നലമിയലും മലർമാലയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. അതിനൊരു ശീതളിമയുണ്ട്. നമ്മൾ ചെന്ന് തൊട്ട് നോക്കുമ്പോൾ ഒരു ശീതളിമയുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് മൗലിയിൽ തണുപ്പ്, ഹൃദയത്തിൽ തണുപ്പ് കൊണ്ടാരോ ഒരു വളരെ ലോലമായി സ്പർശിക്കുന്നത് പോലെ, കാലിൽ നിന്ന് മുകളിലേക്ക് ഒരു തണുപ്പ് കയറി വരുന്നത് പോലെ ഒരു അനുഭവം ഉണ്ടാകും. അപ്പോൾ ഈ രഹസ്യങ്ങളെല്ലാം ഗുരു ഇതിൽ വെച്ചിരിക്കുക. മറ്റോ എന്ന് പറയുന്ന ആ പൂവിൽ നിങ്ങൾ തൊട്ടു നോക്കുമ്പോൾ അതിനൊരു മൃദുത്വമുണ്ട്. ഈ ആത്മീയതയിലേക്ക് പോകുന്ന ആളുകൾ എപ്പോഴും മൃദുവായിട്ടാണ് സംസാരിക്കുന്നത്. അവരുടെ നടപ്പിൽ, നിൽപ്പിൽ, നോട്ടത്തിൽ, വിചാരത്തിൽ, പിന്നെ ഓരോന്നും പ്രായോഗികമാക്കുന്നതിൽ ഒക്കെ ഒരു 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 മൃദുത്വം നമുക്ക് അനുഭവപ്പെടും. ഇത് വേറെ എവിടെയും പോകണ്ട, നമ്മുടെ ഗുരുവിനെ നോക്കിയാൽ മതി. ഗുരുവിൻ്റെ നോട്ടം, ഗുരുവിൻ്റെ പ്രവർത്തികളെല്ലാം. ഇവിടെ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞു, അനൽ ഹക്ക് എന്ന് പറയുന്ന അനൽ ഹക്ക്, ഞാൻ പരമമായ സത്യമാണെന്ന് പറഞ്ഞ ഹല്ലാജിനെ കൊന്നത് ഒരുപാട് ആളുകളെ, സൂഫിവര്യന്മാരെ കൊന്നിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം ഈ സത്യത്തെ വിളിച്ച് പറയുകയാണ്. യേശുക്രിസ്തു തന്നെ പറയും, ഇതറിയുന്നത് എല്ലാവരോടും വിളിച്ച് പറയാൻ പാടില്ല, പന്നികളുടെ സമീപത്തേക്ക് ഇട്ടാൽ ഇത് ചവിട്ടി മെതിച്ച് കളയും, അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അവരോട് വിളിച്ചു പറയുകയല്ല ചെയ്യാനുള്ളത്.
അടുത്ത് വരുന്നവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാം മാത്രമേ. ഗുരു അതാണ് ചെയ്തത്. ഗുരു ചെയ്തത് വളരെ ഒരു സൈക്കോളജിക്കലായിട്ട് നമുക്ക് അന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മനഃശാസ്ത്രപ്പെടുമായിരുന്നു ഗുരു. ഇവിടെ വെറും അറിവില്ലാതെ കുടിയന്മാരും അക്ഷരജ്ഞാനമില്ലാതെയും വൃത്തിയില്ലാതെയും ദേവതാ സങ്കല്പം തന്നെ കാളി കൂളി എന്നൊക്കെ ഉള്ള രീതിയിൽ നടത്തുന്ന സമൂഹത്തെ ഗുരു പതുക്കെ പതുക്കെ പതുക്കെയാണ് മാറ്റം വരുത്തിയത്. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. ഗുരുവിനെ ആരും ഒരു ശത്രുവായിട്ടൊന്നും ആരും കരുതിയില്ല. എഴുതി വെച്ചത് മുഴുവനും ദാർശനിക കൃതികളെ എഴുതി വെച്ചത് ഏറ്റവും അറിവുള്ള ആൾ, 75% കണ്ണ് കാണുന്നവർ ആണ് അത് വന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തത്. അപ്പോൾ ഈ ഗുരുവിൻ്റെ ഒരു വാക്ക് നലമിയലും മലർമാല എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഒളിഞ്ഞിരിക്കുന്ന ഗൂഢാർത്ഥം, ഒരു പൂവിനെ മണപ്പിക്കുമ്പോൾ പൂവിൻ്റെ മണം എവിടെയെന്ന് അറിഞ്ഞുകൂടാ, വീണ്ടും വീണ്ടും നമ്മൾ മണപ്പിക്കുമ്പോൾ ഉള്ളിൽ നിന്ന് മണം വരുന്നത് പോലെ ഒരു അത്ഭുതമുണ്ടാക്കുന്ന ഒരു വരിയാണത് നലമിയലും മലർമാല എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗുരുവിൻ്റെ കൃതി വായിക്കുക, കാണാതെ പഠിക്കണേ കാണാതെ പഠിച്ചോ, പക്ഷേ അതിനപ്പുറം ഒരു പൂവിനെ പിച്ചിപ്പൂവിനെ എടുത്ത് മണപ്പിച്ച് വീണ്ടും വീണ്ടും മണം ആസ്വദിക്കുന്നത് പോലെ ഓരോ വാക്കിലും ഗുരുവിൻ്റെ ഉള്ളിൽ നിന്ന് അടർന്നു വീണതാണ്. ആ ഓരോ വാക്കിലും എന്ത് രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു എന്നും എങ്ങനെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നതെന്നും ചിന്തിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് അതിന് കഴിയട്ടെ. ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.